Hello everyone, welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വീഡിയോ വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മൾ കുറച്ച് ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം ഇന്ന് സ്റ്റേറ്റ് സിലബസുകാർക്ക് പരീക്ഷ തുടങ്ങുകയാണ്. അപ്പം എല്ലാവർക്കും ഓൾ the best. Okay, അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും വീഡിയോയിലോട്ട് പോവാം. നാളെയല്ലേ ഇംഗ്ലീഷ് എക്സാം, അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നിങ്ങളൊരു ന്യൂസ് റിപ്പോർട്ടറാണ് എന്ന് കരുതിയിട്ട് നിങ്ങൾ ഹെലൻ കെല്ലറിന്റെ അമ്മയോട് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഹെലൻ കെല്ലർ എന്നോട് ചോദിക്കുന്ന, ഹെലൻ കെല്ലറിന്റെ അമ്മയോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. What was your reaction when you realise that Helen can see or hear never in her life? എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു നിങ്ങളുടെ റിയാക്ഷൻ? ഹെലന് കാഴ്ചയും കേൾവിയും സംസാരശേഷിയും പോയി എന്നുള്ളപ്പോൾ കേട്ടപ്പോൾ ഉള്ള ഒരു റിയാക്ഷൻ എന്തായിരുന്നു എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻസ് മാത്രം മതിയേ, ആൻസേഴ്സ് വേണ്ട. രണ്ടാമത്തത്, how you overcome the situations. എന്താണ്, എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്ത് തരണം ചെയ്തത്? അതുപോലെ തന്നെ how did you support Helen to overcome the difficulties? എങ്ങനെയാണ് നിങ്ങൾ ഹെലനെ അവളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റാനായിട്ട്, അവളുടെ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തത് എങ്ങനെയാണ്? അതുപോലെ തന്നെ how did you find a great teacher like Miss Annie Sullivan? Annie സുലൈവനെ പോലെയുള്ള ഒരു നല്ല ടീച്ചറിനെ എങ്ങനെയാണ് നിങ്ങൾ കണ്ടെത്തിയത് എന്നിവിടെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഞ്ചാമത്തത്, what message do you want to share people with same problem? ഇതേ പ്രശ്നമുള്ള പീപ്പിൾ, ഇതേ പ്രശ്നമുള്ള ആളുകളോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇത് മാത്രമല്ല, ഞാൻ നിങ്ങളോട് ആറാമതായിട്ടൊരു ക്വസ്റ്റ്യനും കൂടെ പറഞ്ഞുതരാം. ഓക്കെ, എന്താ ഹെലൻ കെല്ലറിന്റെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു ഇവള് കേൾവിയൊക്കെ പോയി എന്നറിഞ്ഞപ്പോൾ ഹെലൻ കെല്ലറിന്റെ reaction? Okay, what was the reaction of Helen Keller when she realise she can't see or hear? Okay, അത് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് എഴുതാം. ഇനി നമുക്ക് ഇത് മാത്രമല്ല, നിങ്ങളുടെ ഇമാജിനേഷൻ വെച്ചിട്ടും നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ എഴുതാം. ഇത് ഞാൻ എന്റെ ഇമാജിനേഷൻ വെച്ച് എഴുതിയതാണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് രഞ്ജിയുടെ charectersketch നോക്കാം. ഓക്കെ, സത്യം പറഞ്ഞാൽ രഞ്ജിയുടെ പാഠമാണ് ഫസ്റ്റിലേ വന്നത്. എങ്കിലും എഴുതിയപ്പോൾ ഹെലൻ കെല്ലറിന്റെത് ആദ്യമായിപ്പോയി, രഞ്ജിയുടേത് അവസാനമായിപ്പോയി. നമുക്ക് ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ക്യാരക്ടർ സ്കെച്ചിലോട്ട് പോകുന്നതിന് മുന്നേ ക്യാരക്ടർ സ്കെച്ച് എന്താണെന്നുള്ളത് നോക്കാം. Character sketch is the description of a person. Character sketch എന്ന് പറയുന്നത് ഒരു പേഴ്സൻ്റെ, ഒരു വ്യക്തിയുടെ ഡിസ്ക്രിപ്ഷനാണ്. അതുപോലെ it tells us about a character in a story, such as what they look like, how they act and what make them special. Okay, <coughs> okay, ചെറിയൊരു കിച്ച് കിച്ച് വന്നതാണ്. So it tells us all about the character വായിച്ചു. നമ്മളോട് അത് പറയുന്നത് എല്ലാ ആ ഒരു സ്റ്റോറിയിലെ ആ ഒരു ക്യാരക്ടറിനെ പറ്റിയിട്ടും ആ ക്യാരക്ടർ എങ്ങനെയാണ് കാണാനെന്ന്, അതേപോലെ തന്നെ ആ ക്യാരക്ടർ എന്താണ് ആ ക്യാരക്ടറിൻ്റെ റോള്, അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് അവർ സ്പെഷ്യൽ ആകുന്നത് എന്ന് നമ്മളെ ഒരു ക്യാരക്ടർ സ്കെച്ച് പറഞ്ഞു തരും. അപ്പോൾ അതാണ് നമ്മൾ രഞ്ജിയുടെ ക്യാരക്ടർ സ്കെച്ചിനൂടെ ഇവിടെ നോക്കാൻ വേണ്ടിയിട്ട് പോണത്. സോ രഞ്ജിയുടെ ക്യാരക്ടർ സ്കെച്ചിന് ഇവിടെ കുറച്ച് കുറച്ച് ഹിന്റുകൾ തന്നിട്ടുണ്ട്, നോക്കാം. ഹാർഡ് വർക്കിംഗ്. രഞ്ജി എന്ന് പറയുന്നത് ഒരു ഹാർഡ് വർക്കിംഗ് പേഴ്സൺ ആണ്. അതുപോലെ ലവ്സ് പ്ലേയിങ് ക്രിക്കറ്റ്, ക്രിക്കറ്റ് കളിക്കാൻ വളരെ ഇഷ്ടമാണ്. Ready to face challenges, challenges face ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാണ്. അതുപോലെ ലൈക്സ് ടു മേക്ക് ഫ്രണ്ട്സ്, എന്താണ് കൂട്ടുകാരെ ഉണ്ടാക്കാൻ വളരെ ഇഷ്ടമാണ്. അംബീഷ്യസ്, എന്താണ് ഒരു ലക്ഷ്യത്തിലോട്ട് പോവുക, അങ്ങനെയുള്ള ഒരു അംബീഷ്യസ് ആയിട്ടുള്ള ഒരാളാണ്. ഹമ്പിൾ ആൻഡ് മോഡസ്റ്റ്, ഭയങ്കര നന്മയുള്ളവരും മാത്രമല്ല നല്ല മോഡസ്റ്റ് ആയിട്ടുള്ള ഒരാളും കൂടിയാണ് ഈ ഒരു രഞ്ജി. ഇനി നമുക്ക് ക്യാരക്ടർ സ്കെച്ച് നോക്കാം. Ranji is an ambitious young boy. Ranji എന്ന് പറയുന്നത് നല്ലൊരു ലക്ഷ്യബോധമുള്ള ഒരു കുട്ടിയാണ്, ഒരു ആൺകുട്ടിയാണ്. He loves playing cricket. അവന് ക്രിക്കറ്റ് കളിക്കാൻ വളരെ ഇഷ്ടമാണ്. He is very hard working. അവ ഭയങ്കര നല്ല ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. He's a good player. നല്ല പ്ലെയർ ആണ്. He's very humble and modest. അവൻ വളരെ ഹമ്പിളും മോഡസ്റ്റുമാണ്. He has many friends. അവൻ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. He likes to make friends. അവന് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ വളരെ ഇഷ്ടമാണ്. He is always be ready to face challenges. അവൻ ഏത് സിറ്റുവേഷൻ, ഏത് വെല്ലുവിളികൾ വന്നാലും തരണം ചെയ്യാൻ തയ്യാറാണ്. He is very എന്നാണ്.
He is very kind and caring. അവൻ വളരെ നന്മയുള്ളവനും അതേപോലെ തന്നെ കെയറിങ്, കരുതലുള്ളവനുമാണ്. അതുപോലെ തന്നെ okay, his determination, confidence and hard work help him to achieve his aims. എന്താണ്? അവന്റെ ഡിറ്റർമിനേഷൻ, ദൃഢനിശ്ചയവും കോൺഫിഡൻസ്, ലക്ഷ്യബോധവും അതുപോലെ തന്നെ ഹാർഡ് വർക്ക്, എന്താണ്, കഠിനാധ്വാനവും അവനെ help him to achieve his aims, അവന്റെ ലക്ഷ്യങ്ങളെ അച്ചീവ് ചെയ്യാൻ, അവന്റെ ലക്ഷ്യങ്ങളെ നേടിയെടുക്കാൻ അവനെ സഹായിച്ചു. He is really a model to everyone. എല്ലാവർക്കും അവനൊരു മാതൃകയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ഓൾ the best. ഞാനും പരീക്ഷ എഴുതാൻ പോവുകയാണ്. ഇന്ന് മലയാളം സെക്കൻഡ് അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും പോയി പരീക്ഷയ്ക്ക് എഴുതി നല്ല പിള്ളേരായിട്ട് വരാം. അപ്പോൾ ഇത്രയുള്ളൂ. ബൈ.